ഇപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ഒന്നുമില്ല. Just I am trying to release my film with Vikram, Dhruva Natchathiram.
ഉം. ഉം.
See, Vaaranam Aayiram is a very difficult film to go back to.
ഉം.
ഇത് അജിത് സാറിനെ നമ്മൾ മീറ്റ് ചെയ്തപ്പോൾ അവർ വേറെ ഒരു പടമാണ് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞത്.
ഉം. ഉം. ഉം.
റേസ് എന്ന് പറഞ്ഞൊരു ഹിന്ദി പടമുണ്ട്, അത് റീമേക്ക് ചെയ്യണമെന്ന് എന്നെ വിളിച്ചു അവർ.
ആ, സെയ്ഫ് അലി ഖാൻ. ആ. ഉം. എനിക്ക് ചോദിക്കാനുള്ളത്, ഇത്രയും സിനിമകൾ പറയുന്നു, ഗൗതം മേനോൻ സിനിമകൾ പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കുന്നു. ഗൗതം മേനോൻ ശരിക്കും സിനിമ എങ്ങനെയാണ്? അതായത് ഇപ്പോ അത്ര പേഴ്സണലാണോ, അതോ സിനിമ കഴിയുമ്പോൾ തന്നെ ഇതിന്റെ ഹാങ് ഓവർ കൊണ്ടുപോകാതെ സിനിമ കഴിയുന്നു, സിനിമ അവിടെ വെക്കുന്നു, നെക്സ്റ്റ് സിനിമ ഇത്?
അല്ല അല്ല, അങ്ങനെയാണെങ്കിൽ ഭയങ്കര ഈസി അല്ലേ? അതല്ല,
പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു സിനിമ കഴിഞ്ഞാൽ നമ്മൾ ഹാങ് ഓവർ കൊണ്ടുപോകാൻ പാടില്ല, അവിടെ ഡ്രോപ്പ് ചെയ്യണം.
അത് ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാൻ ഇനിയിപ്പോഴും ഡോമിനിക്കിന്റെ ഹാങ് ഓവറിലാണ് ഞാൻ.
Still.
Yeah, that is a problem actually. You have to let it go and move on. But I think I get very personal, I get very involved with the actor, that I don't want to let sir go. I want to do more films with him now. ഞാൻ അപ്പം തന്നെ പറഞ്ഞതാണ്.
അതെ അതെ.
So I am still in that zone. ഇന്ന് നമ്മൾ ആക്ച്വലി അന്ന് റിലീസ് കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പോഴാണ് വരുന്നത്.
കൊച്ചി വരുന്നത്.
ഈ ബസൂക്ക റിലീസിന് വേണ്ടിയാണ് വന്നത്. വരുമ്പോൾ തന്നെ എനിക്ക് മറ്റേ ആ ഡൊമിനിക്കിന്റെ മെമ്മറീസും സാറിന്റെ കൂടെ ഇരുന്ന ആ മൂമെന്റ്സും ഇതൊക്കെ റീവിസിറ്റ് ചെയ്യണം എന്ന് എനിക്കൊരു തോട്ട് ഉണ്ടായിരുന്നു. So I am not able let any film go easily.
ഈ പേഴ്സണൽ പറയുമ്പോഴേ എനിക്ക് തോന്നുന്നു, വാരണം ആയിരം ഈ പറഞ്ഞ ഇന്റർ പേഴ്സണൽ റിലേഷൻഷിപ്പുകൾ, കോൺവെർസേഷൻസ്, അതിനൊരു സ്റ്റഡി ബുക്കായിട്ട് തോന്നിയിട്ടുണ്ട് പലപ്പോഴും. അത് ഭയങ്കര ഡീപ്പാണ്, നമ്മൾ ഹുക്ഡ് ആണ് എല്ലാ മൊമെന്റിലും. ഈ ഒരു സിനിമ കഴിഞ്ഞ് ഇത്ര വർഷം കഴിയുന്നല്ലോ, ഇത്രയും വർഷങ്ങൾക്ക് ശേഷം വാരണം ആയിരത്തിലോട്ടൊരു തിരിച്ചു പോക്കോ അല്ലെങ്കിൽ ഒരു അതിനെ പറ്റി റീകോൾ ചെയ്യുമ്പോൾ എന്തായിരിക്കും ഹിറ്റ് ചെയ്യുന്ന first moment?
See, Vaaranam Aayiram is a very difficult film to go back to for me because it is about my father mostly. ആ സൂര്യ പ്ലേ ചെയ്ത ആ ഫാദർ ക്യാരക്ടർ, പുള്ളിയുടെ സീൻസും ഡയലോഗ്സും, most of the moments are all from my own father's life and what I saw mostly. അപ്പോൾ എനിക്കത് റീവിസിറ്റ് ചെയ്യാൻ എനിക്ക് കുറച്ച് പാടാ ആ പടം. If at all I might watch ഒരു അടിയെ കൊള്ളുതേ song, I watch again because I like the way we shot that song. And Anjala is very very popular still. എവിടെ പോയാലും ഇനിയും Anjala is playing everywhere.
അതെ, still Suriya ഇപ്പോഴും പല വേദികളിലും അതിനായിട്ട്.
So അതെ, there's no other go, he has to do it. അപ്പോൾ ഇങ്ങനത്തെ ചില വിഷയങ്ങൾ I go back and visit, but the whole film as such is a very difficult watch for me because it's emotionally, I am emotionally connected to those moments. അതാണ്. സോ
ഇത്തരം സിനിമകൾ പറയുന്നു, ഫ്യൂച്ചറിനെ പറ്റി പലപ്പോഴും പല സംവിധായകരും ഓക്കെ എനിക്ക് കുറെ പ്ലാനുകളില്ല, എനിക്ക് പെട്ടെന്ന് ചിലപ്പോൾ ഒരു സിനിമ ചെയ്യാൻ തോന്നുന്നത് ഞാൻ അവിടെ ഡിസൈൻ ചെയ്യുന്നതായിരിക്കും പുതിയ സിനിമ, അല്ലെങ്കിൽ ഞാൻ ഒരു കഥ കുറേ കാലം കൊണ്ട് നടന്നിട്ട് ഒരു പോയിന്റിലായിരിക്കും ഇതായിരിക്കും എൻ്റെ അടുത്ത സിനിമ എന്ന് തീരുമാനിക്കുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഗൗതമന്റെ ഒരു പ്രോസസ് എങ്ങനെയാണ്? ഒരു സിനിമ ഇപ്പൊ ഡൊമിനിക് കഴിഞ്ഞു, ഇനി അടുത്തൊരു സിനിമ, അതിലോട്ടുള്ള ദൂരം ഒരുപാടാണോ അതോ ഓൾറെഡി പ്ലാൻഡ് ആണോ?
അല്ല, ഒന്നും പ്ലാൻഡ് അല്ല. എനിക്ക് ഇങ്ങനെ ഒരു I take every day as it comes. I need to be inspired by something. ഇപ്പോൾ ഒരു ഇൻസ്പിറേഷൻ ഒന്നുമില്ല. Just I am trying to release my film with Vikram, Dhruva Natchathiram. അതിൻ്റെ ഒരു വർക്കിലാണ് ഞാൻ.
ഓക്കെ.
ഇത് റിലീസ് ചെയ്തിട്ടാണ് അടുത്ത കാര്യത്തിലേക്ക് ഇറങ്ങണമെന്ന് വെച്ചിരിക്കുകയാണ് ഞാൻ.
So and the writing also is not great, so I am not pushing it, but I am looking for inspiration, and അത് പെട്ടെന്ന് വരും, പെട്ടെന്നൊരു മേജർ റൈറ്റിംഗ് ഒന്ന് നടക്കും, and I just go to shoot immediately.
ആ പോയിന്റ് എവിടെയാന്ന് നമുക്കറിയില്ല, എപ്പോഴാണ് എഴുതി വരുന്നത് എന്നുള്ളത്.
ഞാൻ വേറൊരു സ്റ്റോറി അജിത് സാറിന്റെ അടുത്ത് കൊണ്ടുപോയി, സാർ അത് ഓക്കെ സാർ, അത് ഇருக்கு, ഇത് സാർ ഒരു നിങ്ങൾ ഒരു വാട്ടി കേളുங்க എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു സാറിന്റെ അടുത്ത്.
ഓക്കെ.
ഇങ്ങനെ ഒരു പോലീസ് ഓഫീസർ ഇപ്പോൾ പുള്ളി സർവീസിലല്ല, and he's got a daughter who's not biologically his own daughter, and അവരുടെ ഒരു ജേർണിയാണ്, ആൻഡ് ഒരു ഓൾഡ് എനിമിറ്റി കംസ് ബാക്ക് എന്ന് പറഞ്ഞ ഒരു ഐഡിയ പറഞ്ഞു. സാർ അത് വളരെ ഇഷ്ടപ്പെട്ടു. He liked it a lot, and then he said okay ഇത് ചെയ്യാം. പിന്നെ അതിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ I knew എന്നെ അറിന്താൽ വാസ് ഫോർ അജിത്.
എന്നെ അറിയുന്നതാണ് എനിക്ക് ഭയങ്കര പേഴ്സണൽ സിനിമയായിരുന്നു. ഞാൻ തിയേറ്ററിൽ അന്ന് കണ്ട സിനിമയായിരുന്നു. പക്ഷെ പലപ്പോഴും ഗൗതം മേനോൻ സിനിമകൾ പറയുമ്പോൾ എന്നെ അറിയുന്നതിന്റെ പേര് വന്ന് കേട്ടിട്ടില്ല. അതായത് റിപ്പീറ്റഡ്ലി പറയുന്ന മറ്റു പല സിനിമകളുണ്ടാവും. എന്നെ അറിയുന്നതിന്റെ ജേണി ഭയങ്കര രസമായിരുന്നു, ഈ ക്യാരക്ടർ ആർക്ക് ഭയങ്കര രസമായിരുന്നു, ഈ പറഞ്ഞ പോലെ ഇയാളുടെ ഒരു അണ്ടർ കവർ മിഷൻ, അവിടെ നിന്നുള്ള പേ ഓഫ് കാര്യങ്ങളെല്ലാം രസമായിരുന്നു. ഈ എന്നെ അറിയുന്താൽ അജിത്തിന് വേണ്ടി ഒരു സിനിമയായിരുന്നു. അതായത് സ്റ്റാർഡം അത്രയുള്ള ഒരു ആക്ടറാണ്. അവിടെ ഉറപ്പായിട്ടും സ്റ്റാർഡം ഡിമാൻഡ് ചെയ്യുന്ന മൊമെന്റുകൾ കാര്യങ്ങളെല്ലാം വെക്കണം. അതിനപ്പുറത്തോട്ട് ആസ് എ സിനിമ ഇതിനെ സ്ട്രക്ചർ ചെയ്യുന്നതിൽ അജിത്ത് തന്നെയായിരുന്നു ഫസ്റ്റ് മനസ്സിലുണ്ടായിരുന്നത്. അതുപോലെ ഡിസൈൻ എങ്ങനെയായിരുന്നു?
അതെ, ഇത് അജിത് സാറിനെ നമ്മൾ മീറ്റ് ചെയ്തപ്പോൾ അവര് വേറെ ഒരു പടമാണ് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞത്. റേസ് എന്ന് പറഞ്ഞൊരു ഹിന്ദി പടമുണ്ട്, അത് റീമേക്ക് ചെയ്യണമെന്ന് എന്നെ വിളിച്ചു അവര്.
സെയ്ഫ് അലി ഖാൻ.
അപ്പൊ ഞാൻ ആ ഓപ്പർച്യൂണിറ്റി ലൂസ് ചെയ്യണ്ടെന്ന് ഞാൻ വിചാരിച്ചു. ഇപ്പോൾ അല്ല എനിക്കതിൽ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ ആ ഓപ്പർച്യൂണിറ്റി കിട്ടില്ല. ഞാൻ ഓക്കെ പറഞ്ഞിട്ട് ഞാനൊരു 1.5 months ഞാൻ വർക്ക് ചെയ്തിട്ട് ഞാൻ വേറൊരു സ്റ്റോറി അജിത് സാറിൻ്റെ അടുത്ത് കൊണ്ടുപോയി, സാർ അത് ഓക്കെ സാർ, അത് ഇருக்கு, ഇത് സാർ നിങ്ങൾ ഒരു വാട്ടി കേളുங்க എന്ന് പറഞ്ഞ് ഞാൻ ഒരു ഐഡിയ പറഞ്ഞു സാറിൻ്റെ അടുത്ത്.
ഓക്കെ.
ഇങ്ങനെ ഒരു പോലീസ് ഓഫീസർ ഇപ്പോൾ പുള്ളി സർവീസിലല്ല, and he's got a daughter who's not biologically his own daughter, and അവരുടെ ഒരു ജേർണിയാണ്, ആൻഡ് ഒരു ഓൾഡ് എനിമിറ്റി കംസ് ബാക്ക് എന്ന് പറഞ്ഞ ഒരു ഐഡിയ പറഞ്ഞു. സാർ അത് വളരെ ഇഷ്ടപ്പെട്ടു. He liked it a lot, and then he said okay ഇത് ചെയ്യാം. പിന്നെ അതിൽ വർക്ക് ചെയ്തതാണ്. അപ്പോൾ I knew എന്നെ അറിന്താൽ വാസ് ഫോർ അജിത്, അങ്ങനെ വർക്ക് ചെയ്തതാണ്.
ഈ ഇത്രയും ലോങ് കരിയറിൽ ഇപ്പൊ നിൽക്കുന്ന പോയിന്റ് നിന്ന് ഇപ്പൊ ഞാൻ ചോദിക്കുകയാണ്, എന്തായിരിക്കും ഈ ലോങ് ജേർണിയിലെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് ചോദിച്ചാൽ എന്തായിരിക്കും?
ഒന്നുമില്ല, I think I am yet to achieve something big. Achievement എന്ന് പറഞ്ഞാൽ എന്ത്, നമ്മൾ ഏറ്റവും വലിയ ഇപ്പോൾ റഹ്മാൻ സാർ ചോദിച്ചാൽ ഈ ഓസ്കറാണോ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ നമുക്കത് ഒരു ഭയങ്കര, പക്ഷേ സാറിന് അതൊന്നും ഉണ്ടാവില്ല. He's moved on and many other projects and lot of other work he's doing. ഞാൻ ജസ്റ്റ് ഇങ്ങനെ സാറിന്റെ പേര് എടുക്കാൻ പറ്റില്ല, പക്ഷേ I'm just saying അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സാണ്.
മനസ്സിലായി.
നമ്മളൊന്നും അങ്ങനെ achieve, if I achieve something it's I have a family, I have 3 boys, and going back to them every day is something of an achievement for me, I think. But as far as films are concerned, I like what I'm doing. It's my work.
ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ I want to direct something or I want to be in film. ആ തോട്ട് പ്രോസസ്സിലാണ്. It's my work. I go back home, I let it go for a moment. പക്ഷെ അവിടെ ഒരു മോമെന്റ് എനിക്ക് ഒരു ഹാഫ് ആൻ അവർ കിട്ടിയാലും I am watching something on TV. ഒരു OTTയിൽ ഏതെങ്കിലും ഒരു പടമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പഴയ പടം, എൻ്റെ കയ്യിൽ എൻ്റെ ലിസ്റ്റിലുള്ള ഒരു പടം ഞാൻ എടുത്ത് കാണും. So I am mostly in film. അപ്പോൾ അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ അതൊരു വലിയൊരു അച്ചീവ്മെന്റ് ആയിട്ട് ഞാൻ ഇനിയും കരുതുന്നില്ല. That's my work, that's my passion, and if you want me to call it ഏതെങ്കിലും ഒന്ന് നമ്മൾ ചെയ്ത പടങ്ങളിൽ അച്ചീവ്മെന്റ് ആണെന്ന് പറയണമെന്ന് പറഞ്ഞാൽ ഇനിയും ഒന്നില്ല അങ്ങനെ. I want to make something that will be an achievement sort of film.
അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ, ഈ പറഞ്ഞ പോലെ ഇത്രയും ഞാൻ ഡിസ്കസ് ചെയ്തു, സിനിമ, ലൈഫ്, ഇതൊക്കെ വന്നു. ഈ ഇനിയുള്ളൊരു കരിയർ, അതിനൊരു വിഷൻ ഉണ്ടോ ശരിക്കും? അല്ലെങ്കിൽ എൻ്റെ കരിയർ ഒരു ക്ലോഷർ ഇങ്ങനെയായിരിക്കും, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴേലും?
അല്ല, nothing is yet. See, I am clearly separating this acting and directing thing. എനിക്ക്, I am very reluctant actor. അത്രയും ആക്ട് ചെയ്യാൻ എനിക്ക് അങ്ങനെ ഇഷ്ടമില്ല. ഒരു നല്ല ടീം അല്ലെങ്കിൽ ഒരു interesting director or an opportunity work with Mammukka, ഇങ്ങനെ ബസൂക്കയിൽ വന്നപ്പോൾ something I only I am saying yes to. പക്ഷേ കുറേ every day there are two three offers, but I am saying no because I want to write, I want direct my next film and I want produce more films. ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിലാണ് ഞാൻ. സോ ഒരു where am I heading towards, I am very sure this is the path. I want direct more films, I want be in films and I want produce films with other directors. ഇങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ്സിലാണ് ഇപ്പോൾ. ഇതിലൊരു ക്ലോഷർ എന്ന് പറഞ്ഞാൽ എനിക്കത് അറിയില്ല. I don't know where I'm going go.